Hi hello, days വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത് ആരവം 2025 എന്ന പേരിൽ തിരുവനന്തപുരത്തെ thumba st xavier's കോളേജിനകത്തുള്ള ഒരു പുഷ്പ കാർഷിക മേളയാണ് കേട്ടോ. പൂഴിമണലിലും പൊന്ന് വിളയിക്കാനാവുമെന്ന് തെളിയിച്ച ഇക്കുറി മികച്ച പച്ചക്കറി കർഷകനുള്ള ഹരിതമിത്ര അവാർഡ് നേടിയ യുവ കർഷകനായ SV Sujith എന്ന വ്യക്തിയുടെ 22 ഏക്കറിലധികം വ്യാപിച്ച് കിടക്കുന്ന കൃഷിയിടമാണ് കേട്ടോ ഇത്. ഇവിടെ പൂച്ചെടികൾ മാത്രമല്ല, വിവിധതരം പച്ചക്കറികളും കൃഷി ചെയ്യുന്നുണ്ട് കേട്ടോ. വാടാമല്ലി, അതിൻ്റെ തന്നെ വിവിധതരം കളറുകളുണ്ട് കണ്ടോ. വൈറ്റ്, പിന്നെ ഒരു ലൈറ്റ് പിങ്ക് കളറ്. എന്ത് ഭംഗിയാണ് കാണാൻ. ഈ കളറുള്ള പൂക്കളൊക്കെ ഞാൻ ആദ്യമായിട്ട് കാണുവാണ് കേട്ടോ. അതുപോലെ തന്നെ മല്ലിക മഞ്ഞ കളറുണ്ട്, ഓറഞ്ച് കളറുണ്ട്. അതിങ്ങനെ നിറയെ പൂത്ത് നിൽക്കണ കാണാൻ തന്നെ ഭയങ്കര ഭംഗിയാണ്. ഒരു ചെടിയിൽ തന്നെ ഇഷ്ടം പോലെ പൂക്കളുണ്ട്. നിരവധി ആൾക്കാരാണ് കേട്ടോ ഇതൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഇവിടേക്ക് എത്തിച്ചേരുന്നത്. ഓഗസ്റ്റ് 26-ാം തീയതി മുതൽ സെപ്റ്റംബർ 15-ാം തീയതി വരെയാണ് ഈ പുഷ്പ കാർഷിക മേള നടക്കുന്നത്. അപ്പോൾ ഇന്നാണ് ലാസ്റ്റ് ഡേറ്റ്, സെപ്റ്റംബർ 15. മേളയുടെ ടിക്കറ്റ് നിരക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുതിർന്നവർക്ക് 40 രൂപയും കുട്ടികൾക്ക് 20 രൂപയുമാണ്. പണ്ട് സുന്ദരപാണ്ഡ്യപുരത്തും ഗുണ്ടൽപേട്ടൊക്കെ മാത്രം കണ്ടിരുന്ന സൂര്യകാന്തിപ്പാടം അപ്പം നമ്മുടെ കേരളത്തിലും നമ്മളെ തിരുവനന്തപുരത്ത് ഒന്ന് നോക്കൂ. ഇതൊക്കെ കാണാൻ വേണ്ടിയിട്ട് നമുക്ക് എവിടെയും പോണ്ട. സൂര്യകാന്തി പൂക്കൾ കണ്ടോ, സൂര്യൻ്റെ നേരെ തിരിഞ്ഞ് നിൽക്കുവാണ്, നല്ല വിടർന്ന്. എന്ത് ഭംഗിയാ ഓരോ പൂക്കളും കാണാൻ വേണ്ടിയിട്ട്. ഇതിനകത്ത് കയറിയാൽ പിന്നെ നമുക്ക് പുറത്തേക്ക് ഇറങ്ങാനേ തോന്നില്ല, അത്രയും നീണ്ടു നിവർന്ന് കിടക്കുന്ന സൂര്യകാന്തിപ്പാടം. പൂക്കളുടെ ഭംഗി മാത്രമല്ല കേട്ടോ, ഇവിടെ ചോളം, തണ്ണിമത്തൻ, മത്തൻ, കയ്പ, പടവലം, പച്ചമുളക്, ചീര, അങ്ങനെ 26 തരം പച്ചക്കറികൾ കൃഷി ചെയ്യുന്നുണ്ടെന്നാണ് പറയുന്നത്. വിഷരഹിത പച്ചക്കറിയാണെന്നതാണ് ഇതിൻ്റെ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്ന പച്ചക്കറികൾ ആ കൗണ്ടറിൽ തന്നെ വാങ്ങാൻ വേണ്ടിയിട്ട് നമുക്ക് സാധിക്കുമായിരുന്നു കേട്ടോ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.